ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അതിനാണ് ഞാൻ ക്യാമറ എടുത്ത് വന്നത്. ഒരു മിനിറ്റ് കണ്ടോളി, നിങ്ങൾ ആരെയാണ് കണ്ടത്? ഇതാ ചെങ്ങായി എന്നെ കാത്തിരുന്നിട്ട് ഞാൻ വരുന്നവൻ കാത്ത് നിൽക്കും കിച്ചണിൽ. എന്നിട്ട് കണ്ടോളെ, എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കളിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കാലിൻ്റെ ഉള്ളിൽ കൂടി, അതിൻ്റെ ഉള്ളിൽ കൂടിയല്ല. ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് അവിടെ ഇരിക്ക്, ഇങ്ങോട്ടിരിക്ക്. കണ്ടാ കണ്ടാ കളിക്കുന്ന കണ്ടാ? ഞാൻ ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങ് വരും, ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വരും. ഞാൻ എവിടെ പോകുന്ന? ഇങ്ങോട്ടോ എന്നാ ഇതാ കണ്ടാ അല്ല മോനെ, അത് തിന്നിട്ട് പിന്നെയും കളിക്കുന്നതായിരിക്കും. അത് തിന്ന് കഴിഞ്ഞിട്ട് ഇനി എന്നെ കളിക്കുന്നത് ഇനിയും കിട്ടുന്നവരെ കളിക്കും. ഞാൻ ഇനി അടങ്ങിയ കുത്തില്ല കേട്ടാ. ഇല്ല, ഇനിയില്ല, കയ്യിലൊന്നുമില്ല, ഒരു സാധനമില്ല. എനിക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മീൻ തരും ട്ടാ, മീൻ തരുവേ. ആ, കുറച്ച് കഴിഞ്ഞിട്ട് മീൻ തരും. ബാ, ഇങ്ങ ഇങ്ങ് വാ, തരും. ആ, എനിക്കുള്ള മീനായത്. ഇറച്ചി മീനെല്ലാം തിന്നിട്ട് എനിക്ക് വെള്ളപ്പാണ്ട് വരൂലേ? വല്ലാത്ത സാധനം തന്നെ. നമ്മൾ മീൻ തിന്നുമ്പോൾ ഇറച്ചി തിന്നുമ്പോൾ പറയും പാണ്ട് വരും. എനിക്കുള്ളതല്ലേ, എനിക്കുള്ളത്. തുള്ളിപ്പിടി, അയ്യാ തുള്ളിപ്പിടി. ഇതടാ സീമ, എനിക്ക് സീമയും വേണ്ടേ? ചെമ്പാനയില, അയിലപ്പാര, പടക്കുന്ന അയില. ഒരു മിനിറ്റ്, ഇത് നല്ല തണുപ്പുണ്ട്. സല്ലാജ എടുത്തോണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് തണുപ്പ് മാറ്റിയിട്ട് കൊടുക്കാം. ഇത് ലേശം വെള്ളം ഒഴിച്ച് വെക്കാം. അല്പനേരം കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കും. തണുപ്പ് പോട്ടെ. തണുപ്പെല്ലാം പോയി. ദേവാ ബിസ്മില്ലാ. ആ, വേഗം തിന്നോ ട്ടാ. അപ്പോൾ അവനോട് കളിച്ചിരിക്കും സമയമില്ല. കളിച്ചിരിക്കുന്ന ഭയങ്കര രസമായിട്ടുള്ള കുറേ തമാശകളുണ്ടാവും, പക്ഷെ അതിന് സമയമില്ല. അപ്പം ഇപ്പോൾ നമുക്ക് ചോറും കറിയെല്ലാം ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം വീണ്ടും കാണാം. Bye bye.